ആഗോളവത്കരണം പരാജയപ്പെട്ടു. പരാജയം സമ്മതിക്കാൻ ഒരുങ്ങി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer. കടുത്ത വാണിജ്യ താരിഫുകൾ അടിച്ചേൽപ്പിച്ച് ഡൊണാൾഡ് ട്രംപ് ആഗോളതലത്തിൽ സൃഷ്ടിച്ച തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer അടിയന്തര പ്രഖ്യാപനത്തിനൊരുങ്ങുന്നു. ബ്രിട്ടീഷ് വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള നടപടികൾക്കാണ് starmer തയ്യാറെടുക്കുന്നത്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന UK ഉൽപ്പന്നങ്ങൾക്ക് 10% ചുങ്കമാണ് ചുമത്തിയിരിക്കുന്നത്. വിദേശ കാറുകളുടെ ഇറക്കുമതിക്ക് 25% ലെവിയും ട്രംപ് ചുമത്തി. ആഗോളവത്കരണത്തിന് അന്ത്യമായി എന്ന് keir starmer തന്റെ പ്രസംഗത്തിൽ സമ്മതിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആഗോളമാന്ദ്യത്തിന്റെ പിടിയിലേക്ക് ലോകം വഴുതി വീഴുമോ എന്ന ആശങ്കയ്ക്കിടെ ബ്രിട്ടീഷ് വ്യവസായത്തെ രക്ഷിച്ചെടുക്കാനാണ് ശ്രമിക്കുക. ലേബർ പാർട്ടിയുടെ വ്യവസായ നയ സമീപനത്തിന്റെ ചില ഭാഗങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളുടെ മേലുള്ള നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തുകയും ചെയ്യും. ബ്രിട്ടനെ അപേക്ഷിച്ച് യൂറോപ്യൻ യൂണിയന് US ചുമത്തിയ തീരുവ കൂടുതലാണ്. 27 അംഗ യൂണിയന്റെ അമേരിക്കയിലേക്കുള്ള അലൂമിനിയത്തിനും ഉരുക്കിനും കാറുകൾക്കും 25% ഇറക്കുമതി തീരുവയും 20% പകരച്ചുങ്കവുമാണ് US ചുമത്തിയത്. യൂറോപ്യൻ യൂണിയനേക്കാൾ കുറഞ്ഞ താരിഫ് ബ്രിട്ടന് ചുമത്തിയതോടെ ബ്രെക്സിറ്റിന്റെ നേട്ടമാണ് എന്ന് ഒരു മുതിർന്ന ലേബർ മന്ത്രി സമ്മതിച്ചു. ബ്രെക്സിറ്റിന്റെ ഫലമായാണ് UKയെ US വ്യത്യസ്തമായി കൈകാര്യം ചെയ്തതെന്ന് ട്രഷറി മന്ത്രി ഡാരൻ ജോൺസ് പറഞ്ഞു. ട്രംപിന്റെ നടപടികളോട് വളരെ സമചിത്തതയോടെ പ്രതികരിക്കുമെന്നും വ്യാപാര യുദ്ധം ആർക്കും താൽപ്പര്യമില്ലെന്നും ഡാരൻ ജോൺസ് പറഞ്ഞു. എന്നാൽ keir starmer ബ്രിട്ടനുമേൽ ചുമത്തിയ കുറഞ്ഞ താരിഫിൽ സന്തുഷ്ടനാണെന്ന ട്രംപിന്റെ വാദം ഡാരൻ ജോൺസ് തള്ളി. താരിഫുകളെ തങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെന്നും സന്തുഷ്ടരല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ ആഗോളവത്കരണം പരാജയപ്പെട്ടുവെന്നാണ് sir keir starmer കണക്കാക്കുന്നത്. ആഗോളവത്കരണം അവസാനിച്ചുവെന്നാണ് മറ്റൊരു അഭിമുഖത്തിൽ ഡാരൻ ജോൺസ് പറഞ്ഞത്. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് പിന്നാലെയാണ് രാഷ്ട്രങ്ങൾക്കിടയിലെ സാമ്പത്തിക സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്താമെന്ന ആശയവുമായി ആഗോളവത്കരണം പ്രചരിക്കാൻ ആരംഭിച്ചത്.